കൊക്കോയ്ക്ക് അപ്രതീക്ഷിതമായി ലഭിച്ച വിലവർധനയിൽ പ്രതീക്ഷയർപ്പിച്ച കർഷകർ. ചരിത്രത്തിലാദ്യമായി ഉണക്ക കൊക്കോയുടെ വില 1000 രൂപയും കടന്നു. പക്ഷേ കൊക്കോയുടെ വില വർധനയിൽ ഇടുക്കിയിലെ കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ഉൽപാദനക്കുറവും വന്യമൃഗശല്യവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഇടുക്കി ഹൈറേഞ്ചിലാണ് കൊക്കോയ്ക്ക് ഉയർന്ന വില ലഭിച്ചത്. ഉണക്ക കൊക്കോയ്ക്ക് 1000-ന് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. പച്ചക്കൊക്കോയ്ക്ക് കിലോയ്ക്ക് 250 മുതൽ 300 രൂപ വരെ വിലയായി. സംസ്ഥാനത്ത് കൊക്കോ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകളിലൊന്നാണ് ഇടുക്കി. ഹൈറേഞ്ച് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കോയ്ക്ക് ഗുണമേന്മയും കൂടുതലാണ്. അതിനാൽ ചോക്ലേറ്റ് നിർമ്മാണ കമ്പനികൾ ഇവിടെ നിന്നും കൊക്കോ സംഭരിക്കാൻ കൂടുതൽ താൽപ്പര്യം കാണിക്കുന്നുണ്ട്. അതേസമയം കടുത്ത വേനൽ ഉണ്ടാക്കിയ ഉണക്കുമൂലം വിലവർധനവ് കർഷകർക്ക് കാര്യമായ പ്രയോജനം ചെയ്യാത്ത സാഹചര്യമാണ്.
ഏറ്റവും കൊക്കയെ ഒരു ആദായം ആയിരുന്നു. പക്ഷെ അത് നേടിയെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇത് അണ്ണാനായിട്ടും ഇപ്പം അവർക്കൊരു അവരുടെ ജീവിതമാർഗ്ഗമായിരിക്കും. പക്ഷെ അത് നമുക്ക് ഇത് കിട്ടുന്നില്ല.
മുൻ വർഷത്തെ അപേക്ഷിച്ച് വേനൽ മഴയിലുണ്ടായ കുറവാണ് ഉൽപ്പാദനം കുറയാൻ കാരണം. കടുത്ത ചൂടിൽ പൂവിരിയുന്നത് കൊഴിഞ്ഞു പോവുകയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിനനുസരിച്ച് കൊക്കോ ലഭിക്കാത്തതാണ് വില കുതിച്ചുയരാൻ കാരണം. ഇനിയും വിലയുയരാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
വിദേശ മാർക്കറ്റിലുണ്ടായ വിലവർധന അത് ഇന്ത്യയിലും ക്രമാനുഗതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കിലോ മുതൽ 1 കിലോ മുതൽ അങ്ങനെ ചെറിയ അളവിൽ കൊക്കോ എല്ലാവരും തന്നെ കൊണ്ടുവരുന്നൊരു സ്ഥിതിയാണ്. കൊക്കോ കടയിലോട്ട് വരവ് കൂടിയിട്ടുണ്ട്. വില കൂടിയപ്പോൾ നിലത്ത് കിടക്കുന്നതും എല്ലാം പെറുക്കി കൊണ്ടുവരുന്നുണ്ട്. ഒരെണ്ണം പോലും നശിപ്പിക്കാതെ കൊണ്ടുവരുന്നുണ്ട്.
മറ്റു കൃഷികളും കടുത്ത ചൂടിൽ ഉണങ്ങിക്കരിയുകയാണ്. കിണറുകളിലും കുളങ്ങളിലും വെള്ളം വറ്റിത്തുടങ്ങിയതോടെ ജലസേചന സാധ്യതയും കുറയുന്നു. ഇതുമൂലം ഉൽപ്പന്നങ്ങൾക്ക് വിലവർധനവ് ഉണ്ടായിയെങ്കിലും അതിൻ്റെ പ്രയോജനം കാർഷിക മേഖലയ്ക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ്. Kairali News, ഇടുക്കി.